നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
വാർത്തകളിലേക്ക്. മലവെള്ളപ്പാച്ചിലിൽ പാലവും വി സി ബിയും തകരുമോ എന്ന ആശങ്ക. കാളികാവ് ചാഴിയോട് വി സി ബി കം ബ്രിഡ്ജാണ് ഭീഷണി നേരിടുന്നത്. ശക്തമായ മഴ പെയ്താൽ മലയിൽ നിന്നും കുത്തിയൊലിച്ചെത്തുന്ന മരത്തടികളും മറ്റും വന്നടിഞ്ഞാണ് പാലത്തിന് ഭീഷണിയാകുന്നത്. ശക്തമായ മഴ പെയ്ത് മലവെള്ളപ്പാച്ചിലുണ്ടായാൽ കാളികാവ് ചാഴിയോട് വി സി ബി കം ബ്രിഡ്ജിന്റെ അവസ്ഥയാണിത്. ഈ വർഷവും മഴക്കാലം തുടങ്ങിയതോടെ പാലത്തിൽ വന്നടിഞ്ഞ മരത്തടികളും ചപ്പും ചവറും നീക്കം ചെയ്യൽ നാട്ടുകാർ ഏറെ പണിപ്പെട്ടാണ് പൂർത്തീകരിച്ചത്. ചെറിയൊരു മഴ പെയ്താൽ പോലും ഷട്ടറുകൾക്കിടയിൽ ചപ്പുചവറുകളും മരത്തടികളും വന്നടിയും. കല്ലും മണ്ണും നിറഞ്ഞ പുഴ നികന്നു പോകുന്നതും ഇവിടെ പതിവാണ്. എല്ലാ മഴക്കാലത്തും പുഴയിൽ മലവെള്ളപ്പാച്ചിലുണ്ടായാൽ ചാഴിയോട് വി സി ബിയിൽ മരങ്ങളും മറ്റും വന്നടിയുന്നത് പതിവാണ്.
മഴ പെയ്യുമ്പോഴും പിന്നെ കൊമ്പുകളും വലിയ മരങ്ങളും ഒക്കെ വന്നിട്ട് എല്ലാ വർഷവും പല പ്രാവശ്യം ഇത് പിന്നെ ക്ലീൻ ആക്കേണ്ട, വെട്ടി മാറ്റേണ്ട ഒരു ഗതികേടാണ് ഇപ്പൊ നാട്ടുകാർക്കുള്ളത്. മാത്രമല്ല, അനുദിനം പുഴ എല്ലാ വർഷവും പുഴ ഇങ്ങനെ വന്ന് മണലും മറ്റ് മറ്റ് ചളികളൊക്കെ വന്ന് ഈ തടഞ്ഞു നിന്നതുകൊണ്ട് ഈ പാലത്തിന് വൻ ഭീഷണിയാണ്. അതുപോലെ തന്നെ പുഴ തൂർന്നുകൊണ്ടിരിക്കുകയാണ്. നാട്ടുകാരിത് വൃത്തിയാക്കിയിട്ട് മടുത്തു. എല്ലാ വർഷവും ഈ രണ്ടും മൂന്നും പ്രാവശ്യം ഇതിങ്ങനെ വൃത്തിയാക്കേണ്ട ഒരു ഗതികേടിലാണ് ഇപ്പത്തെ ഇവിടെ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് അധികൃതര് ഇത് ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഇതിന്റെ മുമ്പേ ഈ ബി സി കം ബ്രിഡ്ജ് ഒന്നര കോടിയിലധികം രൂപ മുതൽ മുടക്കിലാണ് ഈ പാലവും ബി സി കം ബ്രിഡ്ജ് നിർമ്മിച്ചിട്ടുള്ളത്. എന്നാൽ ഈ ബി സി കം ബ്രിഡ്ജിന്റെ അശാസ്ത്രീയമായ നിർമ്മാണത്തിന്റെ പരിണിത ഫലമായിട്ടാണ് ഇപ്പോൾ ഈ ഗതികേട് വന്നിട്ടുള്ളത്.
News bureau, Kalikavu.